ചൊവ്വയുടെ രാശിമാറ്റം ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ കാലം. ഡിസംബർ ഏഴ് ചൊവ്വാഴ്ച ധനുരാശിയിലേക്ക് മാറി രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി പതിനാറ് വരെ ചൊവ്വ ധനുരാശിയിൽ തുടരും. ഈ മാറ്റം ഓരോ രാശിക്കാർക്കും എങ്ങനെയെന്ന് നോക്കാം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക കാൽ. ദൂരയാത്രകൾക്ക് അവസരമുണ്ടാകും. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ അച്ഛന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. പിതാവുമായോ മുതിർന്നവരുമായോ അഭിപ്രായവ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ഭാഗ്യതടസ്സങ്ങൾക്ക് ഇടയുണ്ടാകാം. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം കാൽ. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. വാഹനമോടിക്കുമ്പോഴും യന്ത്രങ്ങൾ പ്രവർത്തിക്കുമ്പോഴും സൂക്ഷിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടരുത്. ദേഷ്യം നിയന്ത്രിക്കണം. മിഥുനക്കൂറ് മകയിരം കാൽ, തിരുവാതിര പുണർതം മുക്കാൽ. ദാമ്പത്യജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുമായി തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ദേഷ്യം കാരണം ബന്ധങ്ങളിൽ വിള്ളൽ വീഴാതെ നോക്കണം. ദൂരയാത്രകൾ കൊണ്ട് ക്ലേശം അനുഭവപ്പെട്ടേക്കാം. കർക്കിടകക്കൂറ് പുണർതം കാൽ, പൂയം ആയില്യം. ശത്രുക്കളുടെ മേൽ വിജയം നേടും. രോഗങ്ങൾ മാറി ആരോഗ്യം മെച്ചപ്പെടും. കടബാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കും. മത്സരപരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയം. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം ലഭിക്കും. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തി കാൽ. മക്കളെക്കുറിച്ച് ഉത്കണ്ഠ വർദ്ധിക്കും. ഗർഭിണികൾ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വയറുസംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എടുത്തുചാട്ടം ഒഴിവാക്കണം. ഷെയർ മാർക്കറ്റ് പോലുള്ള ഊഹക്കച്ചവടത്തിൽ ശ്രദ്ധ വേണം. കന്നിക്കൂറ് ഉത്രത്തി മുക്കാൽ, അത്തം ചിത്തിര കാൽ. ഗൃഹാന്തരീക്ഷത്തിൽ സമാധാനം കുറയാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്ക് ആരോഗ്യപ്രശ്നങ്ങൾ വരാം. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാം. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവന്നേക്കാം. നെഞ്ചെരിച്ചിൽ, രക്തസമ്മർദ്ദം എന്നിവയുള്ളവർ ശ്രദ്ധിക്കുക. തുലാക്കൂറ് ചിത്തിര കാൽ, ചോതി വിശാഖം മുക്കാൽ. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. സഹോദരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. ഏത് കാര്യത്തിലും വിജയം നേടാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വൃശ്ചികക്കൂറ് വിശാഖം കാൽ, അനിഴം തൃക്കേട്ട. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അല്ലെങ്കിൽ കുടുംബത്തിൽ വഴക്കുണ്ടാകാം. സാമ്പത്തികമായി ചെലവുകൾ കൂടും. കണ്ണിന് അസുഖങ്ങളോ പല്ലുവേദനയോ വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യം നിയന്ത്രിക്കുന്നത് ഗുണം ചെയ്യും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ. ശരീരത്തിന് ഉഷ്ണം, തലവേദന, മുറിവുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായ ദേഷ്യം പല പ്രശ്നങ്ങൾക്കും വഴിവെക്കും. എന്നാൽ ജോലിയിൽ ഉത്സാഹം കൂടും. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. രക്തസമ്മർദ്ദം ഉള്ളവർ ശ്രദ്ധിക്കണം.
മകരക്കൂറ്: ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം കാൽ. അനാവശ്യ ചെലവുകൾ വർധിക്കും. ദൂരയാത്രകൾ മൂലം ധനനഷ്ടം വരാം. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. കണ്ണിന് അസുഖങ്ങൾ വരാതെ നോക്കണം. ആശുപത്രി ആവശ്യങ്ങൾക്കായി പണം ചെലവായേക്കാം. കുംഭക്കൂറ്: അവിട്ടം കാൽ, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകാം. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. ഭൂമിയിടപാടുകളിൽ ലാഭം. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. മീനക്കൂറ്: പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി. ജോലിയിൽ തിരക്ക് വർധിക്കും. കർമരംഗത്ത് കൂടുതൽ അധികാരം ലഭിക്കും. എന്നാൽ മേലുദ്യോഗസ്ഥരുമായി തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ജോലിസ്ഥലത്ത് അമിതാവേശം കാണിക്കാതിരിക്കുക. പരിഹാരം: ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്ന രാശിക്കാർ ചൊവ്വാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും നല്ലതാണ്. മുരുകനെയോ ഭദ്രകാളിയെയോ ഭജിക്കുന്നത് ചൊവ്വയുടെ ദോഷം കുറയ്ക്കാൻ സഹായിക്കും.